എൻ്റെ പേര് റാണി. ഞാൻ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ വലമ്പൂർ ഇടവക. എനിക്ക് കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഈ കണ്ണിൻ്റെ പോളയ്ക്ക് ഒരു ഭയങ്കര വേദനയും ഭയങ്കര തലവേദനയും വന്നു. അങ്ങനെ ഞങ്ങളവിടെ ഒരു ക്ലിനിക്കിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോ ഒരു ദിവസം പോയി മരുന്ന് വാങ്ങി, പിറ്റേ ദിവസം അതങ്ങ് മാറി. പിന്നെ രണ്ടാം ദിവസം ചെന്നപ്പോൾ വേദന കൂടി. അപ്പോൾ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ വേദനയ്ക്ക് ഒരു ഇഞ്ചക്ഷൻ ചെയ്തു, മാറിയില്ലെങ്കിൽ കണ്ണ് ഡോക്ടറെ പോയി കാണാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നാല് ദിവസം കണ്ണിൻ്റെ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് ടെസ്റ്റുകളൊക്കെ നടത്തുമ്പോൾ ഈ കണ്ണടച്ച് പിടിച്ചിട്ട് ഇതിട്ട് നോക്കുമ്പോൾ എനിക്കൊന്നും കാണുന്നില്ല. അപ്പം നാല് ദിവസം കണ്ണിൻ്റെ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടൊന്നും കാണുന്നില്ല. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, അഞ്ച് വർഷം മുൻപ് അപ്പോഴത്തേനും ഒരു എൺപത് ശതമാനം എൻ്റെ കണ്ണിന് മങ്ങലായിരുന്നു. അപ്പോഴാണ് ഞാൻ ഓർത്തത്, അഞ്ച് വർഷം മുമ്പ് എനിക്ക് ഇടത്ത് കണ്ണിൻ്റെ റെറ്റിനയിലേക്കുള്ളൊരു ഞരമ്പ് ബ്ലോക്കായിരുന്നു. അപ്പം അന്നങ്ങനെ സ്റ്റിറോയിഡ് ഗുളികയാണ് കഴിച്ചത്. അന്ന് എന്നോട് പറഞ്ഞായിരുന്നു ഇനി എന്തെങ്കിലും ഇങ്ങനെ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ വേറെ ടെസ്റ്റുകളും കാര്യങ്ങളും ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും പ്രശ്നമായി കഴിഞ്ഞ് ടെസ്റ്റിന് ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു പുതിയൊരു എം ആർ I എടുക്കാൻ പറഞ്ഞു. എം ആർ I എടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അഞ്ച് വർഷം മുൻപ് വന്ന അതേ പ്രശ്നം തന്നെയാണ്, പക്ഷേ അത് ഇതിലും കൂടുതലായിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അഞ്ച് ദിവസം തലയുടെ ഞരമ്പിൻ്റെ ഡോക്ടറെ കാണാൻ പറഞ്ഞു. കണ്ണിൻ്റെ മങ്ങലാണെങ്കിലും അത് ഞരമ്പിൻ്റെ കുഴപ്പമാണ്, അതുകൊണ്ട് ഞരമ്പിൻ്റെ ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ എന്നെ അവിടെ അഞ്ച് ദിവസം അഡ്മിറ്റാക്കി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനിയിപ്പോൾ നട്ടെല്ല് കുത്തിയെടുത്ത് വെള്ളവും രണ്ട് ബ്ലഡ് ടെസ്റ്റും അമൃതയിലേക്ക് അയക്കണമെന്ന് പറഞ്ഞു. ഞാൻ പെരിന്തൽമണ്ണ ഹോസ്പിറ്റൽ അൽഷിഫ ഹോസ്പിറ്റലിലാണ് പോയത്. അവിടുന്ന് ഞാൻ ഡിസ്ചാർജ് ആയതിന് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ റിസൾട്ട് വന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ ഏപ്രിൽ മാസം മുതൽ ഇവിടെ ഏകദിന കൺവെൻ ഏകദിന ധ്യാനത്തിന് വന്നതിന് ശേഷം അന്ന് മുതൽ ഇന്ന് വരെ എന്നും മുടങ്ങാതെ അത്ഭുത ജപമാല കാണാറുണ്ട്. അങ്ങനെ ഈ ഞാൻ ഡിസ്ചാർജായി രണ്ടാഴ്ച കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാനപ്പോൾ പേടിച്ചാണ് ചെന്നത്, എന്തെങ്കിലും അത്ഭുത ജപമാല ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഇങ്ങനെ മനസ്സിൽ ഞാൻ മാതാവിനോട് പറഞ്ഞായിരുന്നു, എനിക്ക് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ, അതായത് ഓപ്പറേഷൻ അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലാതെ മരുന്നുമായിട്ട് മാത്രം പോവുകയാണെങ്കിൽ ഞാൻ സാക്ഷ്യം പറയാമെന്ന് നേർന്നു. അങ്ങനെ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ നേരത്തെ അഞ്ച് ദിവസം, അതായത് ആ റിസൾട്ട് വരുന്നതിന് അഞ്ച് ദിവസം മുൻപ് മുതൽ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയത് കൊണ്ട് കുഴപ്പമില്ല, ഈ റിസൾട്ട് വന്നതിന് ശേഷം ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയ കാത്തിരുന്നായിരുന്നെങ്കിൽ രണ്ട് കണ്ണിൻ്റെയും കാഴ്ചയും പോവുമായിരുന്നു, അതുപോലെ ഞാൻ തളർന്നു പോവുമായിരുന്നു. അങ്ങനെ ഞാൻ ആ ഹോസ്പിറ്റലിൽ ചെന്ന സമയത്ത് ഞങ്ങളുടെ അമ്മച്ചിയുടെ ആങ്ങളയുടെ ഒരു കൊച്ചിനെ ടോറസർ വണ്ടി ഇടിച്ചിട്ട് സ്കൂട്ടറുമായിട്ട് ഇടിച്ചിട്ട് അവൻ്റെ കാലിന് ഭയങ്കര പ്രശ്നം, ഞരമ്പൊക്കെ ചതഞ്ഞു പോയി. അങ്ങനെ അവൻ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അപ്പോൾ എൻ്റെ മോളവിടെ ജോലി ചെയ്യണതുകൊണ്ട് തന്നെ മോള് ഡോക്ടറെ കാണാൻ ചെന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു മിക്കവാറും അവൻ്റെ കാല് മുറിച്ച് കളയേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണ സമയത്താണ്. അപ്പം ഞാൻ അവിടെ ഇരുന്ന് ഞാൻ ആ കേട്ട പാടെ തന്നെ ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ പരിശുദ്ധ മാതാവേ, ഈ അവന് കാല് മുറിച്ച് കളയാതെ, കാല് മുറിച്ച് കളയുകയും ചെയ്യരുത് എന്ന കൃത്യം ഏഴാം ദിവസം ഈ ഹോസ്പിറ്റലിൽ നിന്ന് അവൻ ഡിസ്ചാർജ് ആയിട്ടുണ്ടെങ്കിൽ ഞാൻ സാക്ഷ്യം പറയാമെന്ന് നേർന്നിരുന്നു. അങ്ങനെ ഞാൻ ആ ഹോസ്പിറ്റലിൽ കിടന്നുകൊണ്ട് തന്നെ എനിക്കും അവനും വേണ്ടി ഞാൻ അത്ഭുത ജപമാല കൂടി കൃത്യം ഞാൻ പ്രാർത്ഥിച്ചതുപോലെ തന്നെ ഏഴാം ദിവസം അവൻ ഡിസ്ചാർജായി. കാല് മുറിച്ച് കളയേണ്ടി വന്നില്ല. അവനിപ്പോൾ വാക്കറിൽ നടക്കുന്നു. ഇപ്പം അഞ്ചു മാസം കഴിഞ്ഞു. ഒന്ന് രണ്ട് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. എന്നാലും പേടിക്കേണ്ട സ്റ്റേജെല്ലാം കഴിഞ്ഞു. അതിന് ഞാൻ മാതാവിനോടും ഈശോയോടും നന്ദി പറയുന്നു.
കൈകളടിച്ച് നമുക്ക് ഈശോയോട് നന്ദി പറയാം. വലിയ അപകടങ്ങളിലേക്ക് പോകാവുന്ന കാര്യങ്ങൾ നിയോഗം വെച്ചും സാക്ഷ്യപ്പെടുത്താമെന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മാറിക്കിട്ടിയ സാക്ഷ്യമാണ് കേട്ടത്.